ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ life is not an easy. ഇത് ഞങ്ങളുടെ അച്ഛനും അമ്മയും, അതായത് ഏട്ടൻ്റെ അച്ഛനും അമ്മയും, രണ്ടാളും ഈ ലോകത്തില്ല. അച്ഛനേക്കാൾ അറ്റാച്ച്മെൻറ്റ് അമ്മയോടായിരുന്നു. ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ള ആളാണ് Amma. She was a real fighter. അമ്മയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ മെയിൻ അമ്മ ഒരു പോസിറ്റീവ് പേഴ്സൺ ആയിരുന്നു. എത്ര വയ്യെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊന്നും ഫേസിലോ സംസാരത്തിലോ കാണില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് എല്ലാവരോടും സംസാരിക്കൂ. അമ്മയോട് സംസാരിച്ചിട്ടുള്ളവർക്ക് തന്നെ അറിയാം, she was a positive person even in her hard times. അമ്മയുടെ പ്ലേസിൽ ഞാനായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എനിക്കൊരിക്കലും അമ്മയെപ്പോലെ പെരുമാറാൻ കഴിയുമെന്ന് തോന്നണില്ല. ഒരു പ്രശ്നമോ ഒരു ബുദ്ധിമുട്ടോ വന്നാൽ കരയാൻ എനിക്കറിയൂ. പക്ഷെ അത് ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ചിരിച്ചുകൊണ്ട് എല്ലാം നേരിട്ട് വിജയിക്കാനുള്ളൊരു കരുത്ത് എനിക്കില്ല. കുഞ്ഞ് ഹോസ്പിറ്റലായിരുന്നപ്പോൾ വയ്യാഞ്ഞിട്ട് കൂടി അമ്മ എനിക്ക് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നു. അത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും. ഇന്നിപ്പോൾ കുഞ്ഞ് ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അമ്മ ഓടി വന്നേനെ. പക്ഷെ അതെനിക്ക് പറയാനും ഞങ്ങളെ കാണാൻ വരാനൊന്നും ഇന്ന് അമ്മയില്ല. അപ്പോൾ അവ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടി. ഹെൽത്ത് വൈസ് ആയിക്കോട്ടെ, പല സാഹചര്യങ്ങളായിക്കോട്ടെ. കഴിഞ്ഞ ഓണം ഞങ്ങൾ ചെറിയ രീതിയിൽ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. വയ്യാഞ്ഞിട്ട് കൂടി ഞാൻ അമ്മയെ നിർബന്ധിച്ച് ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുപ്പിച്ചു. പക്ഷേ അന്ന് അറിഞ്ഞില്ല അതാവും ഞങ്ങളുടെ ലാസ്റ്റ് ഫോട്ടോ എന്ന്. എനിക്ക് വന്ന നഷ്ടത്തെക്കാളുപരി എൻ്റെ ഏട്ടനും ഏട്ടൻ്റെ ചേട്ടനും വന്ന നഷ്ടമാണ് ഏറ്റവും വലുത്. അവർക്ക് ഈ ലോകത്ത് അമ്മയായിരുന്നു എല്ലാം. അമ്മയെ ബാക്ക് ടു ലൈഫ് കൊണ്ടുവരാൻ വേണ്ടി ഹോസ്പിറ്റലിൽ അവർ സ്ട്രഗിൾ ചെയ്തത് ചില്ലറ ഒന്നുമല്ല. അത് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഉൾപ്പെടെ എല്ലാ സ്റ്റാഫും ഇപ്പോഴും പറയും. ഞാൻ ഉൾപ്പെടെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞപ്പോഴും അവർ അമ്മയ്ക്ക് വേണ്ടി നിന്നു. അത് ഇന്നത്തെ കാലത്ത് ഒരു മക്കളും ചെയ്യുന്നു തോന്നണില്ല. സ്വത്തിനും സമ്പത്തിനും വേണ്ടി സഹോദരങ്ങളും അമ്മയും മക്കളും ഒക്കെ തല്ലിടുമ്പോൾ അവർ ശരിക്കും ഇന്നത്തെ കാലത്തൊരു ട്രഷർ തന്നെയാണ്. അമ്മയെ ബാക്ക് ടു ലൈഫ് കൊണ്ടുവരാൻ ഏതറ്റം വരെ പോകാനും അവർ റെഡിയായിരുന്നു. അമ്മ ഇത് എവിടുന്നെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ, അമ്മ അമ്മ വയ്യാതെ കിടന്നപ്പോഴും അമ്മയുടെ രണ്ട് മക്കളും അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അമ്മ ശരിക്കും ലക്കിയാണ് അമ്മേ. രണ്ട് മക്കൾ, ഇത്രയും സ്നേഹിക്കുന്ന രണ്ട് മക്കളെ കിട്ടിയതിൽ അമ്മ ഭാഗ്യവതിയാണ്. ആരോടും ഒരു പരാതിയും പരിഭവവും പറയാതെ ലൈഫിലെ ചില ആഗ്രഹങ്ങളെ ഇവിടെ തന്നെ ഉപേക്ഷിച്ച് അമ്മ ഞങ്ങളെ വിട്ട് പോയിട്ട് ഒരു മാസം കഴിഞ്ഞു. Amma, we love you, we miss you Amma.